अत श्री महाभारत कथा, अत श्री महाभारत कथा, महाभारत कथा, महाभारत कथा। कथा है पुरुषार्थ की, स्वार्थ की, परमार्थ की, सार्थ की जिसकी बने श्री कृष्ण भारत पार्थ की। शब्द धिग्घोषित हुआ जब सत्य साधक सर्वथा, शब्द धिग्घोषित हुआ। यदा यदा हि धर्मस्य ग्लानिर्भवति भारत, अभ्युत्थानम् अधर्मस्य तदात्मानं सृजाम्यहम्। परित्राणाय साधूनां विनाशाय च दुष्कृताम् धर्म संस्थापनार्थाय संभवामि युगे युगे।
വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ നമോ വൈ ബ്രഹ്മനിധയേ വാസിഷ്ഠായ നമോ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും വിനീതമായ നമസ്കാരം. ഇന്ന് എഴുത്തച്ഛൻ്റെ കിളിപ്പാട്ട് ഭാരതത്തിലെ യുദ്ധോദ്യോഗം എന്ന് പറയുന്ന ഉദ്യോഗപർവത്തിലെ ഭാഗമാണ് അനുസ്മരിക്കുന്നത്. വൈകാതെ യുദ്ധത്തിനായിട്ട് ഒരുങ്ങുക, മിത്രങ്ങളായിരിക്കുന്ന രാജാക്കളെയൊക്കെ വിവരമറിയിക്കുക, ഇങ്ങനെ തീരുമാനിച്ചുകൊണ്ട് പാണ്ഡവര് പടയ്ക്ക് വേണ്ടതൊക്കെ ഒരുക്കി ധൃഷ്ടദ്യുമ്നനെ രാ സേനാനായകനായിട്ട് അഭിഷേകം ചെയ്യിച്ചു. കൃഷ്ണൻ പാർത്ഥന്റെ തേരാളിയായി, പാർത്ഥസാരഥിയായി. ദുര്യോധനനാകട്ടെ ഭീഷ്മരെ സേനാപതിയാക്കി. മൂന്ന് ലോകങ്ങളിലും യുദ്ധത്തിന്റെ കോലാഹലം, ആ വാദ്യഘോഷങ്ങളൊക്കെ മുഴങ്ങി. ആ സമയത്ത് ബലരാമൻ വിചാരിച്ചു, യുദ്ധത്തിൽ പങ്കെടുക്കേണ്ട, തീർത്ഥാടനം നടത്താം.
രുക്മിയാകട്ടെ പാണ്ഡവരെ സമീപിച്ചു പറഞ്ഞു, നമ്മുടെ ബന്ധുത്വമോർത്ത് ഞാൻ വന്നതാണ്. അർജുനൻ പോരിൽ തോറ്റാൽ ഭയപ്പെടേണ്ട, ഞാൻ പിന്നിലുണ്ട്. ഇത് കേട്ട് അർജുനൻ പറയുകയുണ്ടായി, എൻ്റെ നേരെ നിൽക്കാൻ പോരിൽ ആരുമില്ല, അങ്ങേക്ക് പോകാം വേണമെങ്കിൽ. ഇവിടെ മാധവൻ തുണയുണ്ട്, അത് മതി. ഇത് കേട്ട് രുക്മി ദുര്യോധനനെ ചെന്ന് കണ്ടു, ആ പക്ഷത്ത് കൂടിയെന്ന്. അങ്ങനെ രുക്മി കൗരവപക്ഷത്ത് കൂടി. പിന്നെ ഉലൂകനെ ദൂതനായിട്ട് പറഞ്ഞയച്ച് കൗരവര് പാണ്ഡവരുടെ അടുക്കലേക്ക്, ഒന്നുകിൽ കാട്ടിൽ പൊയ്ക്കൊള്ളുക, അല്ലെങ്കിൽ രാവിലെ ഒന്ന് മരിച്ചു കൊള്ളുക. ഈ വാക്കുകളെ കേട്ടു ക്രുദ്ധനായിക്കൊണ്ട് ഭീമസേനൻ ഉലൂകനെ അടിച്ചു. ആ സമയത്ത് കൃഷ്ണൻ ഇടയിൽ കയറി ഉലൂകൻ തിരികെ പോയി. ഈ ഭാഗത്ത് മൂലത്തിൽ നിന്നുള്ള ആ മൂലഗ്രന്ഥത്തിൽ നിന്നുള്ള ചെറിയ വ്യത്യാസമൊക്കെ അവിടെ നമുക്ക് കാണാനൊക്കെ ആയിട്ട് സാധിക്കും. കൗരവരുടെ സൈന്യസന്നാഹത്തെ പറ്റിയിട്ട് ഭീഷ്മര് പിന്നീട് പറയുകയാണ്. നമുക്ക് പതിനൊന്ന് അക്ഷൗഹിണി പടയുണ്ട് ദുര്യോധന. ഒരക്ഷൗഹിണിപ്പട എന്ന് പറയുമ്പോൾ ഇരുപത്തോരായിരത്തി എണ്ണൂറ്റി എഴുപത് തേര്, അത്രയും തന്നെ ആന, അറുപത്തയ്യായിരത്തി അറുന്നൂറ്റി പത്തോളം കുതിര, ഒരു ലക്ഷത്തി ഒമ്പതിനായിരത്തി മുന്നൂറ്റി എൺപത് കാലാള്, ഇത്രയും ചേർന്നതാണ് ഒരു അക്ഷൗഹിണി. അങ്ങനെയുള്ള പതിനൊന്ന് അക്ഷൗഹിണി പട നമുക്ക് ഉണ്ട്. പിന്നെ ദ്രോണരുണ്ട്, അശ്വത്ഥാമാവുണ്ട്, കൃപരുണ്ട്, ത്രിഗർത്തനുണ്ട്, ശല്യരുണ്ട്, കൃതവർമാവുണ്ട്, ഭഗദത്തനുണ്ട്, ശകുനിയുണ്ട്. അങ്ങനെയുള്ള മഹാരഥന്മാരൊക്കെ നമുക്കുണ്ട്. പിന്നെ കൂട്ടത്തിൽ ഞാനുമുണ്ട് ഭീഷ്മർ പറയുക. പിന്നെ കർണനെ പരിഹസിക്കുകയാണ് അവിടെ. രഥമില്ലാത്തവരുടെ രഥത്തിൽ നിന്ന് യുദ്ധം ചെയ്യുന്ന കർണനുണ്ട്. അങ്ങോട്ട് ചെല്ലുവാനും ഇങ്ങോട്ട് തോറ്റുപോരുവാനും തോറ്റുപോരുവാനും ഒക്കെ കർണനെ പോലെ മറ്റൊരാൾ ഇല്ല. ഈ പരിഹാസചരങ്ങളെയൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ കർണൻ പറഞ്ഞു, ഞാൻ അർദ്ധരഥനൊന്നുമല്ല, അതായത് രഥമില്ലാത്തവരുടെ രഥത്തിൽ നിന്ന് യുദ്ധം ചെയ്യുന്ന ആളൊന്നുമല്ല, എങ്കിലും നാം രണ്ടുപേരും കൂടിയിട്ട് ഇനി ഈ കൗരവസേനയിൽ യുദ്ധത്തിനായിട്ട് വേണ്ട. അതുകൊണ്ട് ഭീഷ്മര് വീണിട്ടേ ഞാൻ ഇനി യുദ്ധത്തിനായിട്ടുള്ളൂ, കർണൻ അവിടെ പ്രഖ്യാപിച്ചു എന്ന്. പാണ്ഡവ സൈന്യത്തെ പറ്റിയിട്ട് തുടർന്ന് ഭീഷ്മര് പറയുകയാണ്. പഞ്ചപാണ്ഡവര്, ധൃഷ്ടദ്യുമ്നൻ, ഘടോൽക്കചൻ, അഭിമന്യു, സാത്യകി, പാഞ്ചാലൻ തുടങ്ങിയവരൊക്കെ നമ്മുടെ ശത്രുപക്ഷത്തുണ്ട് ദുര്യോധന. പാർത്ഥനും പാർത്ഥസാരഥിയും കൂടിയിട്ട് ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ മൂലകത്തിലും തടയാനായിട്ട് ആളില്ല. പിന്നെ അദ്ദേഹം തുടർന്ന് പറഞ്ഞു, ശിഖണ്ഡിയാൽ തനിക്ക് നാശമുണ്ടാവും. അംബോപാഖ്യാനവും പറഞ്ഞു കേൾപ്പിച്ചു എന്ന്. കൗരവസേനയില് പല ദിക്കുകളിൽ നിന്നായിട്ട് പടയാകെ വന്ന് കൂടാനൊക്കെ ആയിട്ട് തുടങ്ങി. പാണ്ഡവ സൈന്യത്തിലും അതുപോലെ തന്നെ കൂടി തുടങ്ങി. ലോകത്തിലുള്ള ആ പടകളൊക്കെ അവരുടെ നേതാവിൻ്റെ നേതൃത്വത്തിൽ ഇരുപക്ഷത്തുമായിട്ട് കൂടിത്തുടങ്ങി. ആകെ ഒരു ബഹളമയം. പതിനാല് ലോകങ്ങളും കുലുങ്ങാൻ തുടങ്ങി. സാഗരങ്ങളൊക്കെ കലുഷിതമായി. പർവ്വതങ്ങളും കുലുങ്ങുന്നു. ഭൂമിയിലാകെ പൊടിപടലം നിറഞ്ഞു. സൂര്യൻ ഒളിക്കുന്നു. ഇന്ദ്രന്റെ മുഖപങ്കജം വിളങ്ങുന്നു. അർജുനന്റെ കണ്ണുകൾ കോപത്താൽ ചുവക്കുന്നു. കാറ്റ് ചെറുതായിട്ട് വീശി തുടങ്ങി. ഹനുമാൻ തൻ്റെ ഗത ചുഴറ്റുവാനൊക്കെ ആയിട്ട് തുടങ്ങി. കാലിന് ആനന്ദമുണ്ടായി. ധർമ്മപുത്രരുടെ മുഖം തെളിയുമ്പോൾ മറുഭാഗത്ത് ദുര്യോധനന്റെ മുഖം വാടുന്നു. കൃഷ്ണന്റെ മുഖം വിടരുന്നു. കാരണം തൻ്റെ അവതാരോദ്ദേശത്തിന്റെ പ്രധാന ഭാഗം ഇതാ പൂർണ്ണമാകാൻ പോകുന്നു. ഭൂമിയുടെ ഭാരം കുറയ്ക്കുക, ആ ഒരു ലക്ഷ്യമിതാ നിറവേറാനൊക്കെ ആയിട്ട് പോകുന്നു. മാംസഭോജികൾ സന്തോഷിക്കുന്നു. ഭാരം തീരുമെന്നോർത്ത് ഭൂമിക്ക് സന്തോഷം. രാമരാവണ യുദ്ധം പോലെ ഭൂമിയിലെ വീരരൊക്കെ കുരുക്ഷേത്രത്തിലെ രണ്ടു പക്ഷത്തായിട്ട് വൻപടയോട് കൂടിയിട്ട് നിലകൊണ്ടു. ആഭരണങ്ങളും ആയുധങ്ങളും പടച്ചട്ടകളും യഥായോഗ്യം ധർമ്മപുത്രര് തൻ്റെ പടകൾക്കായിട്ട് നൽകി. എല്ലാവരും പ്രതിജ്ഞയൊക്കെ ചൊല്ലി ബ്രാഹ്മണ പൂജയും ദേവതാപൂജയും ആയുധപൂജകളുമൊക്കെ ചെയ്ത് യുദ്ധത്തിനായിട്ട് തയ്യാറായി. ആ സമയത്ത് ധർമ്മപുത്രരോട് അർജുനൻ പറഞ്ഞു, അങ്ങ് ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട ആവശ്യമില്ല. പാശു പാശുപതാസ്ത്രം എൻ്റെ കയ്യിൽ ഉണ്ട്. പലരെയും ഞാൻ കൊന്നൊടുക്കുന്നുണ്ട് ഈ യുദ്ധത്തിൽ. പ്രകാരത്തിൽ ആ യുദ്ധത്തിനുള്ള സന്നാഹങ്ങളൊക്കെ ഒരുക്കുന്ന കാര്യങ്ങളെയാണ് നമ്മൾ ഈ ഭാഗത്തായിട്ട് കേട്ടത്. എല്ലാവർക്കും ഭഗവത് അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവം ശ്രീകൃഷ്ണ പാദാരവിന്ദാർപ്പണമസ്തു.